രണ്ട് ദിവസം മുൻപാണ് കാഞ്ഞങ്ങാട് സ്വദേശിയായ നാൽപ്പത്തിയാറുകാരൻ്റെ ജനനേന്ദ്രിയത്തിൽ ഒരു മെറ്റൽ നട്ട് കുടുങ്ങുന്നത്. ഈ കാഞ്ഞങ്ങാട് ഫയർഫോഴ്സ് ജീവനക്കാരാണ് അ- അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിച്ചത്. ഇപ്പോൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ നമുക്കിപ്പോൾ ചേരുകയാണ്. സാർ, ഇതെങ്ങനെയാ, എന്തായിരുന്നു ശരിക്കും സംഭവം?
അതായത് രാത്രി പത്ത് മണിക്ക് ശേഷം ജില്ലാ ആശുപത്രി കാസർഗോഡ് നിന്ന് വിളിച്ചിട്ടാണ് ഇങ്ങനെ ജനനേന്ദ്രിയത്തിൽ ഒരു മെറ്റൽ വാഷറാണ് ശരിക്കും പറഞ്ഞാൽ, നെട്ടല്ല, ആ വാഷർ കുടുങ്ങിയിട്ടുണ്ടെന്നും അദ്ദേഹം വലിയ ബുദ്ധിമുട്ടിലാണെന്നും ഒരു ഒരു ശ്രമം നടത്തുമെന്ന് ചോദിച്ചു. പക്ഷേക്ക് നമ്മളൊന്നും സഹായിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന് വലിയ ബുദ്ധിമുട്ടായി. കാരണം ഇത് വേറൊരു ഓപ്ഷൻ ഇല്ലാത്ത സമയത്താണ് ഡോക്ടർ വിളിച്ചത്. അപ്പോൾ ഒരു ശ്രമം നടത്താമെന്ന് പറഞ്ഞു. ആ ശ്രമം നടത്താൻ നമ്മുടെ കയ്യിലാകെയുള്ള ഉപകരണം എന്ന് പറഞ്ഞാൽ ജീവനക്കാരനെ പൈസ കൊടുത്ത് വാങ്ങിയ ഒരു മെറ്റൽ റിങ് കട്ടറാണ്. അതുപയോഗിച്ചൊരു ശ്രമം നടത്തി. അത് വിജയമായിരുന്നു. കാരണം അത് രണ്ട് മണിക്കൂറോളം എടുത്ത് ചെയ്ത പ്രവർത്തനം ആയത്തിന് ആയതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് വിജയമായത്. കാരണം ശരിക്കൊരു ഓപ്പറേഷനെല്ലാം ചെയ്യുന്ന ഒരു രീതിയിൽ വളരെ ജാഗ്രതയോടെ തന്നെ ജീവനക്കാർ ചെയ്തതിൻ്റെ ഭാഗമാണ് ഈ വിജയം.
ഈ വാർത്തയെ നമ്മൾ ആദ്യം നൽകിയപ്പോൾ മുതൽ ലക്ഷക്കണക്കിന് വ്യൂവേഴ്സ് ഉണ്ട്. ഇത് എല്ലാവരും ചിരിക്കുന്ന ഒരു സംഭവമായി മാറി. പക്ഷേ അതിനപ്പുറത്തേക്ക് ഗൗരവകരമായ ഒരു കാര്യം ഇതില്ല.
ആ ഇത് വളരെ ഗൗരവകരമായ കാര്യമാണ്. ശരിക്ക് ഞാനും ഇതിൻ്റെ കമൻസ് എല്ലാം നോക്കി. അപ്പോൾ അവർ അവരെ ചിന്താഗതി പറഞ്ഞാൽ ഒരു ദിവസം ഒരു റിങ് അയാൾ ഇടുന്നു, അതെടുക്കാൻ പറ്റുന്നത് ആണ്. പക്ഷേ ഇതങ്ങനെയല്ല. അയാൾ മൂന്നോ നാലോ ദിവസമായിട്ട് വളരെ ആ നമ്മളവിടെ പോയി സിറ്റുവേഷൻ കണ്ടു തന്നെ കണ്ടതുകൊണ്ട് നമുക്ക് എല്ലാ ജീവനക്കാർ പറഞ്ഞ സ്ഥിതിയിലാണെങ്കിൽ വളരെ വളരെ മോശമായ അവസ്ഥയാണ്. അദ്ദേഹത്തിന് മൂത്രമൊഴിക്കാനോ അതുപോലെ ഇൻറ്റേർണലി കുറേ ബുദ്ധിമുട്ടെല്ലാം വന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഹോസ്പിറ്റലൈസർ ആയത് തന്നെ.
അഴിച്ചെടുക്കാൻ പറ്റാത്തത് കട്ട് ചെയ്യുന്ന ഒരു മെഷീനാണ്. ഈ മെഷീൻ ഉപയോഗിച്ചാണ് ആ മെറ്റൽ വാഷർ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയത്. വളരെ ശ്രദ്ധാപൂർവം രണ്ട് മണിക്കൂറോളം സമയമെടുത്തിട്ടാണ് നമ്മൾ ആ ഉദ്യമം പൂർത്തീകരിച്ചത്. അപ്പോൾ ആ സമയത്ത് ഈ മെഷീൻ ഉപയോഗിക്കുമ്പോൾ ആ മെറ്റൽ പാർട്ട് ചൂടാവുകയും അത് നമ്മൾ കൂൾ ചെയ്യിപ്പിക്കുന്നു, പിന്നെ നിർത്തിയിട്ട് വീണ്ടും അങ്ങനെ രണ്ട് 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 മണിക്കൂറിലധികം സമയമെടുത്താണ് ആ മെറ്റൽ പാർട്ട് മുറിച്ച് മാറ്റിയത്. അത്രയും റിസ്ക്കുള്ള ഒരു ഉദ്യമമായിരുന്നു അത്.